പ്രിയ സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. ഞാൻ സ്നേഹത്തോടെ നിങ്ങളുടെ PK Gopi. ഒരു കവിത എഴുതി അവതരിപ്പിക്കുകയാണ്. കവിത ചൊല്ലുന്നതിന് മുമ്പ് ചെറിയ ഒരാമുഖം. ലോകത്തിലെ എല്ലാ മാത്സര്യങ്ങളും ആരംഭിക്കുന്നത്, അത് അപകടകരമായ നിലയിലേക്ക് വളരുന്നത് ഞാൻ, നീ എന്ന രണ്ട് സത്യങ്ങളെ ഉപേക്ഷിക്കുന്നത് കൊണ്ടാണ്. നമ്മെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ പേര് ഏകം എന്നാണ്. ഏകം എന്നുച്ചരിക്കുമ്പോൾ സ്നേഹം എന്ന് പ്രതിധ്വനിക്കണം. സ്നേഹം എന്നുച്ചരിക്കുമ്പോൾ ഏകമെന്നും പ്രതിധ്വനിക്കണം. ഇതറിയാൻ ഞാൻ എന്ന സംജ്ഞയുടെ മുകളിൽ ജ എന്ന ഒരു വാക്ക് വേണം. വാക്കല്ല, ഒരക്ഷരം വേണം. ഞാ എന്ന അക്ഷരത്തിന് മുകളിൽ ജഗത്തിന്റെ ആദ്യത്തെ അക്ഷരമായ ജ ചേർക്കണം. അപ്പോൾ ഞാൻ മാഞ്ഞു പോവുകയും ഞാ ഉണ്ടാവുകയും ചെയ്യും. ജ്ഞാനം എന്നാകും. അപ്പോൾ ഞാൻ എന്ന ഭാവം മാറി ജ്ഞാനം എന്ന പദം അവിടെ വരും. അപ്പോൾ നമുക്ക് ഞാൻ, നീ എന്ന സംജ്ഞക്കിടയിൽ ഒരലിവുണ്ടാകും, ഒരു ദയവുണ്ടാകും, ഒരു സ്നേഹമുണ്ടാകും. പിന്നെ ജീവിക്കാൻ എന്തൊരു രസമാണ്, സുഖമാണെന്നറിയാമോ? ഇല്ലെങ്കിൽ അനാവശ്യ മത്സര്യങ്ങളാൽ നാം എന്നും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കും. കവിതയുടെ പേര് പാമരന്റെ പുസ്തകം. ഞാൻ തന്നെയാണു പ്രഭാതശങ്കാരവം, ഞാൻ തന്നെയാണു പ്രദോഷനിദ്രാവനം, ഞാൻ തന്നെയാണ് മഹാസത്യദിക്കിലെ സൂര്യനാമത്തിലുദിച്ച രശ്മിമുഖം, ഞാൻ തന്നെയാണ് സമയസൂചിക്കുള്ളിൽ നൂലുകോർക്കുന്ന സുസൂക്ഷ്മ പ്രവാചകം, ഞാൻ തന്നെയാണ് സകല ശബ്ദത്തിലും പ്രാണനൂദിച്ച പ്രണവസാരാമൃതം, ഞാൻ തന്നെയാണ് ചിരന്തനാത്മാക്കൾക്ക് കൂടൊരുക്കുന്ന ഹരിത തപോവനം, ഞാൻ തന്നെയാണ് ഹിമാലയ ശൃംഗത്തെ മാടി വിളിച്ചു മടിയിലിരുത്തിയോൻ, ഞാൻ തന്നെയാണ് കണികക്കരുത്തിന്റെ ആഘാതമേറ്റുവെറും ഭസ്മമായവൻ, ഞാൻ തന്നെയാണ് ശിലാഖണ്ഡരൂപങ്ങൾ ചോരയിൽ മുക്കി മഹേശ്വരമാക്കിയോൻ. ഞാൻ തന്നെയാണ് ഹൃദയ തൃഷ്ണയ്ക്കുള്ളിൽ ആറടി മണ്ണ് ജപിച്ചളന്നിട്ടവൻ. ഞാൻ തന്നെയാണ് നിറങ്ങളും ഭാവവും ഭാവന ചേർത്തു പുരാണം ചമച്ചവൻ. ഞാൻ തന്നെയാണ് ഏഴു ലോകങ്ങളും ചേർത്ത ജ്ഞാനങ്ങളേകമെന്നോതിയ താപസൻ. ഞാൻ തന്നെയാണിറ്റു പ്രാണജലത്തിന്റെ മൂല്യമളന്നു സമുദ്രം നിറച്ചവൻ. ഞാൻ തന്നെയാണ് ഭയം കൊണ്ട് ഭ്രാന്തിന്റെ മാരകയുദ്ധം നയിച്ച സംഹാരകൻ. ഞാൻ തന്നെയാണ് അഗ്നിപർവ്വതം നെഞ്ചിൽ വെച്ചാദ്യത്തെ രോഷവിസ്ഫോടനമായവൻ. ഞാൻ തന്നെയാണ് ബോധോദയപ്പച്ചില തേടിയും ചൂടിയും അദ്വൈതമായവൻ. ഞാൻ തന്നെയാണ് അന്യചേതനയിൽ കുത്തി വാഴ്വിന്റെ അർത്ഥം കുഴിച്ചിട്ടൊളിച്ചവൻ. ഞാൻ തന്നെയാണ് അന്ധതാപകോപങ്ങളിൽ ചാവുചോരയ്ക്കു വിലയിട്ട ഭൂസുരൻ. ഞാൻ തന്നെയാണ് വിലാപചക്രങ്ങൾക്ക് ജീവിതമെന്ന ജഗത്കിനാവേകിയോൻ. ഞാൻ തന്നെയാണ് വിശപ്പിന്റെ പാത്രത്തിൽ ആയുസ്സും അഗ്നിയും കോരിക്കുടിച്ചവൻ. ഞാൻ തന്നെ നീ എന്നു തോന്നുന്ന സന്ധ്യയിൽ ആരോ നിവർത്തിയ പുസ്തകം കാണുന്നു. ആ മുഖമാരാണെഴുതിയത് ഓർമ്മയില്ലാകെ അധ്യായവും അന്ത്യവും നോക്കാതെ നാലഞ്ചു താളുകൾ മാത്രം പഠിക്കുന്ന പാരതന്ത്ര്യത്തിന്റെ പാമരപ്രജ്ഞ ഞാൻ. ആ മുഖമാരാണെഴുതിയതോർമ്മയില്ല. ആകെ അധ്യായവും അന്ത്യവും നോക്കാതെ നാലഞ്ചു താളുകൾ മാത്രം പഠിക്കുന്ന പാരതന്ത്ര്യത്തിന്റെ പാമരപ്രജ്ഞ ഞാൻ.